എന്താ പരിപാടി?
Jack fruit.
Jack fruit.
മറന്നുപോയി. അതിലല്ലപ്പാ, കട്ടാക്കണേ.
ഇല്ല, ഇടും.
ഇംഗ്ലീഷ് അറിയില്ലപ്പാ. ചക്ക പറിക്കാൻ പോന്നെയാണ്.
എന്നാ അത് മലയാളത്തിൽ പറഞ്ഞാ പോരായിരുന്നോ?
ഗേസ്, നമ്മൾ ചക്ക പറിക്കാൻ പോവുകയാണ്. ഇതാ പ്ലാവിന്റെ മുകളിൽ നോക്കി.
കണ്ടോ, ഞങ്ങളുടെ വീട്ടിലെ ചക്ക കണ്ടോ ഗൈസ്?
മിക്കവാറും എല്ലാം അങ്ങ് 1 കിലോമീറ്റർ ദൂരെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഒന്നും പറിക്കാനും പറ്റൂല. അങ്ങനത്തെ അവസ്ഥയാണ് ഇവിടുത്തെ ചക്കേന്റെ കാര്യം. അതുകൊണ്ട് താഴെയുള്ള ചക്ക, ഒരു ചക്ക നമുക്ക് പറിക്കാം.
വാ വാ, സമയം പോയി.
ബാ. അല്ല, ഇത് കത്തിയൊന്നും എടുക്കണ്ടടിയോ? കൈനെ കൊണ്ട് പറിക്കാനാ.
അതാ എറിഞ്ഞിട്. ഇതുണ്ടോ?
ആക്രമിക്കൂ.
കണി വെക്കാനുള്ള ചക്ക ഞങ്ങളങ്ങനെ രാത്രിയിലാണ് കേട്ടോ പറിച്ചത്. എനിക്കാണെങ്കിൽ ഈ പകൽ ഈ പ്ലാവിൻ്റെ മണ്ടയിലൊന്നും വലിഞ്ഞേറി ചക്ക ഇടാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഏട്ടൻ വരുന്നവരെ കാത്തു നിന്നാണ്. അങ്ങനെ ഏട്ടൻ വന്നിട്ട് ചക്ക ഇട്ടു. അതാണ് അപ്പുറത്തെ പറമ്പത്താ വീണത്. പൂത്തിരി കത്തിക്കാൻ പോവാണ് കേട്ടോ. മാനൂട്ടന് പേടിയാണ്, മാനൂട്ടൻ ഈ ഭാഗത്തേക്കേ വരത്തില്ല. അപ്പോൾ ഇതാ വാങ്ങിയത് കാണി.
ഇരുട്ടാണ്.
ഞങ്ങൾ ഇപ്രാവശ്യം വാങ്ങിച്ച സാധനങ്ങളാണ്. അയ്യോ, എന്തൊക്കെയാ വാങ്ങിയിട്ടുള്ളേ?
ഇത് പൂക്കുറ്റിയാണ്. അതിനാ പറയാ പൂക്കുറ്റി.
പൂക്കുറ്റിയോ? മത്താപ്പ്.
മത്താപ്പായിരിക്കും പൂക്കുറ്റി. അതേ ഉള്ളൂ പൂക്കുറ്റി, കമ്പിത്തിരിയേ ഉള്ളൂ.
ഓ, അതേ ഉള്ളു.
ഇതെല്ലാം ചെക്കന് വേണ്ടി വാങ്ങിയതാ. പക്ഷെ പൂക്കുറ്റി കുറ്റി കത്തിക്കണ്ട കമ്പിത്തിരി.
എന്നെ കൂട്ടാണ്ട് ഞാനിവിടെ വരട്ടല്ലേ? ചെക്കനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ വാങ്ങിയത്. പക്ഷേങ്കിൽ അവന് ഭയങ്കര പേടി, അവൻ ഈ ഭാഗത്തേക്കേ വരില്ല. പിന്നെ എങ്ങനെയൊക്കെയോ വിളിച്ചുകൊണ്ട് വന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടു. പക്ഷേങ്കിൽ ഞാൻ കരുതി കഴിഞ്ഞ വർഷത്തെ പേടിയൊക്കെ ഈ വർഷമാകുമ്പോൾ മാറിയിട്ടുണ്ടാവുന്ന, എവിടെ ചെക്കൻ്റെ പേടിയൊന്നും മാറിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബാക്കി റോഡിൽ കൊണ്ടുപോയിട്ടാണ് പൊട്ടിക്കാൻ നോക്കിയത്.
ഏട്ടൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഞാൻ ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ. ഇത് ഞങ്ങളൊന്നും വീട്ടിൽ വാങ്ങലേ ഇല്ല. വീട്ടിൽ പൊതുവേ അങ്ങ് നാട്ടിൽ വിഷുവിന് പടക്കമൊക്കെ വാങ്ങിക്കൽ കുറവാണ്. അപ്പോൾ ഏട്ടനിത് പൊട്ടിക്കുന്ന സമയത്തിനി ചെരിഞ്ഞ് മറിഞ്ഞ് ആരുടെങ്കിലും പറമ്പത്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പുറം ഇപ്പുറവും അങ്ങനെ രണ്ട് കല്ലൊക്കെ വെച്ചിട്ടാണ് ഇത് പൊട്ടിക്കാൻ നോക്കിയത്. ഇത് നല്ല ഭംഗിയായിരുന്നു കേട്ടോ.
ഓടിക്കോ. അയ്യോ, എന്താ കത്താത്തെ? ഇത് പൊട്ടുന്നില്ല. അയ്യോ അമ്മേ, കൊടുത്തു. എന്റെ അമ്മേ. ഓ വാ, അടിപൊളി.
ബാക്കിയുള്ള മത്താപ്പും കാര്യങ്ങളൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി പൊട്ടിച്ച് ചെക്കൻ വന്നതേ ഇല്ല. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് കണിയൊരുക്കൽ കാര്യങ്ങളിലേക്ക് കടന്നു കേട്ടോ. അപ്പം ഞാനെല്ലാം വിളക്കൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങനെ കണിയൊരുക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു തിരുവുടയാട ഉണ്ടാക്കണമെന്ന് കരുതിയതാണ്, മറന്നുപോയി കേട്ടോ. അങ്ങനെ രാവിലെ ആയപ്പോൾ കണിയൊക്കെ റെഡിയാക്കി ഞാൻ എഴുന്നേറ്റ് വന്ന് വിളക്കൊക്കെ കത്തിച്ചു. അങ്ങനെ അച്ഛനെയും മോനെയും വിളിച്ചു. അവർ രണ്ടുപേരും വന്ന് മാനൂട്ടൻ കണി കാണുന്നതാണിത് കേട്ടോ. മാനൂട്ടന് ഭയങ്കര ഇഷ്ടമായി, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ തൊഴാൻ പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ തൊഴുതു. അതിനുശേഷം കൈനീട്ടം കൊടുക്കണമല്ലോ. അപ്പോൾ ഏട്ടൻ മാനൂട്ടന് ഒരു 200 രൂപ കൈനീട്ടം കൊടുത്തു. അപ്പോൾ ഞാൻ മറന്നുപോയി വാങ്ങിച്ചു വയ്ക്കാൻ. ഞാൻ പിന്നെ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു 10 രൂപ വാങ്ങിയിട്ട് ഏട്ടന് മാനൂട്ടന് ഇത് കൊടുത്തു, കൈനീട്ടം കൊടുത്തു കേട്ടോ. അപ്പാടെ ഏട്ടൻ എനിക്കാണെങ്കിൽ കൈനീട്ടം 500 രൂപയുടെ ഒരു നോട്ട് എടുത്ത് തന്നു. എന്നിട്ട് ഞാൻ 500 രൂപ അങ്ങനെ തന്നെ തിരിച്ചു കൊടുത്തു, ഏട്ടന് കൈനീട്ടം കൊടുത്തു. അങ്ങനെ ഞങ്ങൾ മൊത്തത്തിൽ ഞങ്ങളുടെ കൈനീട്ടം കൊടുക്കലും വാങ്ങലും ഒക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ വെളുപ്പിനെ തന്നെ ഭക്ഷണത്തിൻ്റെ പരിപാടിയിലേക്ക് കടന്നു. ഇന്നൊരു എന്താ വെച്ചാൽ ഏട്ടന് ജോലിയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഏട്ടൻ ജോലിക്ക് പോകുന്നതുകൊണ്ട് ഉച്ചയ്ക്ക് പിന്നെ ഞാനും മോനും അല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ സദ്യ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ സദ്യക്കുള്ള പരിപാടി അങ്ങ് തുടങ്ങി. സാമ്പാറും അവിയലും പിന്നെ ഒരു തോരനും ഒക്കെയാണ് വെക്കുന്നത്. അപ്പോൾ ഏട്ടനാണ് അരിയൊക്കെ ഇട്ടത്. ഏട്ടനും കൂടി ഉള്ളതുകൊണ്ട് കുറേ പണികളൊക്കെ എളുപ്പമായി കേട്ടോ. കുറേ പാത്രവും കാര്യങ്ങളൊക്കെ പുള്ളി കഴുകി തന്നു. അങ്ങനെ അവിയൽ വെക്കാൻ വെച്ചത് നോക്കുമ്പോൾ മഞ്ഞപ്പൊടി കൂടിപ്പോയി. തിരക്കിട്ട് എന്ത് ചെയ്താലും ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക. അങ്ങനെ തോരൻ വെച്ചു. പിന്നെ അവിയലും സാമ്പാറും തോരനും പിന്നെ ഒരു കിച്ചടി വെക്കുന്നുണ്ട്, വെള്ളരിക്ക കിച്ചടി. അതും പിന്നെ പായസം ഞാൻ പറഞ്ഞില്ലേ കിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിറ്റും കൂടി വെച്ചിട്ട് കിറ്റിനകത്ത് പായസവും കൂടി വെക്കാമെന്ന് കരുതി. അങ്ങനെ പായസം വെച്ചു. ഒത്തിരി ആർഭാടങ്ങളൊന്നും വേണ്ട, ഇത് തന്നെ ധാരാളം കറികളാണ് ഞങ്ങൾക്ക് 2-3 ദിവസത്തേക്ക് ഇനി ബാക്കിയുണ്ടാവും കറിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ഭക്ഷണം കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഒരു 7:30 7:45 എൻ്റെ അടുക്കളയിലെ പണികളൊക്കെ ഞാൻ തീർത്തു. പിന്നെ ഏട്ടന് കൊടുത്തു വിടണമായിരുന്നു ചോറും കാര്യങ്ങളൊക്കെ. ആ പാത്രമൊക്കെ കഴുകിയെടുത്തു. അതിൽ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടോ, അതൊന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വിഷു അല്ലേ, രാവിലെ കുളിച്ചില്ലെങ്കിൽ മോശമല്ലേ. അതുകൊണ്ട് ഞാൻ പിന്നെ രാവിലെ തന്നെ കുളിക്കാൻ പോയി. എനിക്കിന്ന് കുളിച്ചിട്ടുണ്ടെങ്കിൽ ഇനി 2 ദിവസത്തേക്ക് എനിക്ക് ഭയങ്കര തുമ്മലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ വേഗം ഞാൻ കുളിച്ചിട്ട് വന്ന് ഞാനൊരു സാരി എടുത്തു കൊടുത്തു. അമ്മയുടെ ഒരു സെറ്റ് സാരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്തു. അങ്ങനെ മാനൂട്ടൻ്റെ പുതിയ ഉടുപ്പാണ് കേട്ടോ. ചെക്കന് ഭയങ്കര സന്തോഷമായി. ഞാൻ വിചാരിച്ചു മാനൂട്ടൻ അലമ്പുണ്ടാക്കുമെന്ന്, പക്ഷേങ്കിൽ എൻ്റെ മോൻ ഒരുപാട് സഹകരിച്ചു. എല്ലാ കാര്യത്തിനും ജോലിയൊക്കെ ചെയ്യാൻ സഹായിച്ചു. പിന്നെ എഴുന്നേറ്റിട്ട് വഴക്കും ബഹളമൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. രാവിലെ 8 മണിയായപ്പോൾ ഞങ്ങളുടെ സദ്യ ഊണ് കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെ സദ്യ കഴിച്ചാൽ ആരും ഉണ്ടാവില്ല മിക്കവാറും. ഏട്ടൻ പോകുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ രാവിലെ തന്നെ അങ്ങ് ഉണ്ടാക്കാമെന്ന് കരുതിയത്. അങ്ങനെ അച്ചാറിട്ടത് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് കറികളൊക്കെ കുറവായിരുന്നു കേട്ടോ. അവിയൽ, സാമ്പാർ, പിന്നെ ഈ അച്ചാർ, കിച്ചടി, പപ്പടം, പായസം, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ മതി ധാരാളം. ഇതിനിടയ്ക്ക് ഞങ്ങൾക്കൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ഭയങ്കര ആഗ്രഹമായിരുന്നു ഫോട്ടോ എടുക്കണമെന്ന് വിഷുവിന്. ഏതായാലും അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് ഫോട്ടോയും കിട്ടി. പ്രതീക്ഷിക്കാത്ത രീതിയിൽ നല്ല അടിപൊളി ഒരു ഫോട്ടോ കിട്ടി കേട്ടോ. അതാണ് ഈ പ്രാവശ്യം എല്ലാവർക്കും അയച്ചു കൊടുത്തത് വിഷു ആശംസ. തിരക്കിട്ടുണ്ടാക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ എപ്പോഴും വയ്ക്കുന്ന രീതിക്കൊന്നും കറികളൊന്നും ശരിയായില്ല. അവിയലും സാമ്പാറിൻ്റെയൊക്കെ ടേസ്റ്റ് ഇച്ചിരി കുറവായിരുന്നു. എനിക്ക് സമയമെടുത്ത് ചെയ്താലേ ശരിയാവുള്ളൂ എല്ലാം. അങ്ങനെ ഞങ്ങളുടെ ഊണൊക്കെ രാവിലെ തന്നെ ആയതുകൊണ്ട് ചോറൊന്നും അങ്ങോട്ട് ഇറങ്ങുന്നില്ല, ഇത്രയും ചോറും കറിയും കാര്യങ്ങളും.
ഇത് പല മോഡലാ. ഇതിങ്ങനെ നിന്ന് ഞാൻ കടന്നിട്ട് വന്നത് പാന്റ്.
ഇപ്പോൾ സമയം 8:30 ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ജോലിക്ക് പോകേണ്ട സമയമായിട്ടുണ്ട്. ഇന്ന് ഏട്ടൻ്റെ സാറുണ്ട്, അതുകൊണ്ട് അവരുടെ കാറിലാണ് പോവുക. അതുകൊണ്ട് ഇത്തിരി സമാധാനമായി. അല്ലെങ്കിൽ 8 മണിയാകുമ്പോൾ ഇറങ്ങും.
അപ്പൊ ടാറ്റാ.
ടാറ്റാ. പോട്ടെ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ വിഷു കാഴ്ചകളൊക്കെ. അപ്പോൾ നിങ്ങളെ വിഷുവൊക്കെ അടിച്ച് പൊളിക്കുക, എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് ഉഷാറായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.